ഹായ് ഫ്രണ്ട്സ്, ഞാൻ Bindu തിരുവല്ല. നമ്മൾ തിരുവല്ലയിലുള്ള പെരുന്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് എ വി എസ് റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുവാണ്. അവിടെ നല്ല രുചികരമായ ഫുഡൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ നല്ല താറാവ് കറി, ആം, പിന്നെ താറാവ് മപ്പാസ്, എ വി എസിൻ്റെ പുട്ടുപൊടി, അതുപോലെ എ വി എസ്സുകാർ ഉണ്ടാക്കിയിരിക്കുന്ന ആ, നല്ല പാലപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ മാവുകൾ എല്ലാം വളരെ നല്ല ക്വാളിറ്റിയാണ്. വയറിന് ഒരു അസുഖവും ഇല്ല. അപ്പോൾ നമുക്കതൊന്ന് കാണാം എങ്ങനെയൊക്കെയാണെന്ന്. നിങ്ങളെല്ലാവരും ഈ എ വി എസിലേക്ക് കടന്നു വരണം. എ വി എസ് തിരുവല്ലയിൽ നിന്ന് വരുന്നിടത്ത് എ വി എസ് പറയുന്ന പഴമയുടെ രുചി തേടി വന്നാണ്. എ വി എസ് റെസ്റ്റോറൻ്റാണ്. ഇവിടെ മെയിൻ പുട്ടാണ്. എ വി എസിൻ്റെ ഇതിനകത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ പിടിക്കുന്നത് പുട്ടുപൊടിയാണ്. എ വി എസിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല പുട്ടുപൊടിയാണ്. ഇതെല്ലാം അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ പത്തിരി ഇടിയപ്പപ്പൊടിയാണ്. ഈ ഒരു സെക്ഷൻ മൊത്തം പത്തിരിയുടെ ഇടിയപ്പത്തിൻ്റെ പുണ. ഇതെല്ലാം പുഞ്ച പുട്ടുപൊടി എ വി എസിൻ്റെ അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. നല്ല അതിനകത്തൊരു മായവും ഇല്ല. ഇതാണ് ഉപ്പുമാവിൻ്റെ റവയാണ്. ഇതെല്ലാം നമ്മുടെ ഈ എ വി എസ് കമ്പനി എടുത്താണ്. നല്ല ഒന്നാന്തരമായിട്ട് വറുത്ത ഗോതമ്പ് പുട്ടുപൊടിയാണ്. ഇതിലൊന്നും ഒരു മായവും ഇല്ല. ഇവരെല്ലാം നല്ല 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 ക്വാളിറ്റി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഗോതമ്പ് പുട്ടുപൊടി. ഇവിടെ തന്നെ നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് നല്ലതായിട്ട് കിട്ടും. ഫിഷ് മസാല ഇത്. ആ, അതുപോലെ തന്നെ മീറ്റ് മസാലയുണ്ട്. ഇതൊക്കെ മീറ്റ് മസാലയാണ്. ആ, ഇതെല്ലാം ഇതന്നെ നല്ല നല്ല സാധനമാണ്.
ചിക്കൻ
ഒരു കെമിക്കലുകളുമില്ല. ചിക്കൻ മസാലയാണ് ഇതെല്ലാം.
മല്ലിപ്പൊടി,
ഇതെല്ലാം മല്ലിപ്പൊടിയാണ്.
മല്ലി
നമ്മുടെ വെളിനാട്ടിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഉം.
സാമ്പാർ. പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്.
എന്ത്?
അത് അത് തീർന്നിരിക്കുകയാണ്.
ആ,
മഞ്ഞൾപ്പൊടിയുണ്ട്.
റെഡി, നമുക്കെല്ലാം ഒന്ന് കാണാം.
അവലില്ല സാർ, അവല് കഴിഞ്ഞിരിക്കുക. ഇപ്പില്ല കേട്ടോ. അര കിലോ ഇല്ല, അഞ്ച് കിലോ പിന്നെ ഒരു കിലോയുടെ.
ഇതാണ് കവളയാണ്.
നമുക്ക് എ വി സിൻ്റെ പാലപ്പത്തിൻ്റെ എ വി സിൻ്റെ നമുക്ക് പാല ഇത് ഇഡ്ഡലിയും ദോശമാവാണ്. പിന്നെ എ വി സിൻ്റെ നമുക്ക് പാലപ്പത്തിൻ്റെ ഉണ്ട്, ഇഡ്ഡലി ദോശയുടെ ഉണ്ട്, വെള്ളയപ്പം ഉണ്ട്. ഇഡ്ഡലി നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം, ഇപ്പം തന്നെ അത് തീരും. ഇഡ്ഡലി റെഡിമെയ്ഡാണ്. അതുപോലെ തന്നെ നമുക്ക് ഇടിയപ്പം റെഡിയായിട്ട് ഉണ്ടാക്കി വെച്ച് വെച്ച് ഇന്നിപ്പോൾ കൊണ്ടുവന്നാണ്, ഡേറ്റുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഐസ്ക്രീം. ഇവിടെ ഒന്നും ആളിപ്പോൾ എത്തിയിട്ടില്ല, ഞാൻ ഇച്ചിരി നേരത്തെയാണ് വന്നത്, തിരക്കാണ്. ആ ഹലോ ആൻറ്റി, ആൻറ്റിയുടെ പേരെന്താ?
എൻ്റെ പേര് നിർമ്മല.
ആ അങ്കിള്
എൻ്റെ ജോസ് എന്നാണ്.
എവിടെയാണ് വീട്? എവിടെ?
ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാരാണ്, പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
ഫുഡൊക്കെ എങ്ങനെയുണ്ട് ആൻറ്റി?
ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകുമ്പം ഒക്കെ ഞങ്ങളിവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്.
ആ
ഫുഡും ഇഷ്ടമാണ്. ഇവിടുത്തെ അല്ലാത്ത സ്നാക്സ് ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. എല്ലാം ഇഷ്ടമാണ്.
ആ എല്ലാം നല്ല നല്ല ഫുഡല്ലേ?
നല്ല ഫുഡാണ്.
ഫുഡ് അങ്കിളിനെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ മീൽസ് എനിക്കിഷ്ടമാണ്.
ഓക്കെ. ആ
പിന്നെ ഇവരുടെ നിങ്ങളുടെ അപ്പവും സ്റ്റൂ ഒക്കെ ഞാൻ നേരത്തെ വന്ന് രാവിലെ കഴിച്ചിട്ടുണ്ട്.
ആ അല്ല, ഇവിടുത്തെ പുട്ടും താറാവ് അല്ല പുട്ടുണ്ട് ഇവിടുത്തെ ഇവർ ഉണ്ടാക്കുന്ന പുട്ടും വളരെ നല്ല ടേസ്റ്റാണ്.
പുട്ടുപൊടിയൊക്കെ വാങ്ങിക്കാറുണ്ട്. പുട്ട് ഞാനിതുവരെ കഴിച്ചിട്ടില്ല, പക്ഷെ പുട്ടുപൊടി വാങ്ങിക്കാറുണ്ട്.
ആ ഓക്കെ. ആ നല്ല ഡക്ക് കറി.
ഒത്തിരി നാളായിട്ട് പുട്ടുപൊടി വാങ്ങിക്കാറില്ല.
ഓക്കെ ഓക്കെ. ആ ശരി.
അല്ലാത്ത ചിപ്സ് ഐറ്റംസ് ഉണ്ടല്ലോ, ചീട, അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്.
ആ ആ ആ ആ ഓക്കെ.
എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്.
ഒരു ആ ശരി. നോക്കിയാൽ എ ബി സിൻ്റെ ആ ഞാനൊരു പൊതിച്ചോറാണ് വാങ്ങിയത്. അതിനകത്ത് തോരനുണ്ട്, മുട്ട, അവിയൽ, ചമ്മന്തി, പിന്നെ ഉരുളക്കിഴങ്ങ്, അല്ല എന്തോ ഒരു കാത്തോരന്, കറി, പച്ചടി. അപ്പോൾ ഇതിനകത്ത് മോരൊക്കെ ഉണ്ട്, മുട്ട പൊരിച്ചത്, സാമ്പാർ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിച്ചിരി ചമ്മന്തിയൊക്കെ എടുത്ത് ചമ്മന്തിയൊക്കെ ചേർത്ത് ഇച്ചിരി തോരനുമൊക്കെ ഇട്ട് ചമ്മന്തിയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റില്ലേ. അപ്പം നമുക്കിച്ചിരി ഇളക്കി ഒന്ന് കഴിക്കാം, റെഡിയാക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. നാടൻ കുത്തരി ചോറൊക്കെയാണ്. നമുക്ക് എവിടെയും വിശ്വസിച്ച് കഴിക്കാം. എന്താ ഇനിയുണ്ടൊരു തോരൻ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഈ എ ബി സിയിലേക്ക് കടന്ന് വന്ന് ഫുഡൊക്കെ കഴിക്കണം. പുട്ടും പാലപ്പവും ഡക്കറിയും എല്ലാം മുട്ടക്കറിയും എല്ലാം ഉണ്ട്. എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും അവിടെ കയറി കടന്ന് വരണം. ഈ ഫുഡൊക്കെ അവിടെ പോയി എ ബി സിയിലെ ഫുഡൊക്കെ എല്ലാവരും കഴിക്കണം. ബൈ.
നല്ല സമ്മന്തി കേട്ടോ. നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നതാണ് ഇവിടെ ഏവീസ്. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊക്കെ കിടത്തുകയൊക്കെ മേളിൽ അവിടെയും വന്നിരുന്ന് ഫുഡ് കഴിക്കത്തക്ക രീതിയിലുള്ളതാണ്.